ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ ചിക്കൻ ആണ് കേട്ടോ. ബട്ടർ ചിക്കൻ ഒരു നോർത്ത് ഇന്ത്യൻ ആണ്. ഇപ്പം നമ്മുടെ നാട്ടിലും സുലഭമായി, അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ വിഭവം എന്ന് തന്നെ പറയാം ഇതിനെ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനെ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി മുളക് പൊടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കന് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ പറ്റുവാണെങ്കിൽ മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിവിടെ അരമണിക്കൂർ മാറ്റി വെച്ച് നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എണ്ണ ചൂട് നമുക്ക് പാനടുപ്പത്ത് വെച്ചിട്ട് ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഈ ചിക്കൻ നമ്മളെപ്പോഴും ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം അപ്പോഴാണ് നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇനി നമുക്കിത് ഓരോ പീസുകളായിട്ട് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഒരു വശം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കണേ. ഇത് 1/2 കിലോ ചിക്കനാണ് കേട്ടോ. 1/2 കിലോ ചിക്കന് വേണ്ട മറ്റേ ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിന് നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതിനെ ഒരുപാടൊന്ന് വറുത്തെടുക്കണ്ട കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ചിക്കൻ എല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത ബട്ടർ ഇതിനാവശ്യത്തിന് കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ മാത്രം അല്ലെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ചിക്കൻ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 8-9 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം നമ്മളിവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം പാൻ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അതിലോട്ടൊരു 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ബട്ടർ ഇവിടെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 സവോളേനെ ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഈ വറുത്ത ചിക്കൻ്റെ ബട്ടർ തന്നെയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഇത് കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ ഒരുപാട് പാത്രം കഴുകാനൊന്നും നിൽക്കണ്ട, സെയിം പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ഞാനൊരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സവോള ഒന്ന് ചെറുതായിട്ടൊന്ന്, ഇത് ഒരുപാട് വാടി ഇതാവണ്ട കേട്ടോ, കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി കഴിയുമ്പോഴത്തേനും നമുക്കത് ഞാനിവിടെ ഒരു 18-20 കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 3-4 തക്കാളി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു തക്കാളി ഉള്ളായിരുന്നു. അപ്പം ഞാൻ അതിന് പകരം ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പം അതും 2 പച്ചമുളകും കൂടെ എടുത്തത് നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് വാടി കിട്ടണം നമുക്ക്. തക്കാളിയും കാഷ്യൂനട്ടും കുറച്ച് നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിക്ക് പകരം ഞാൻ ടൊമാറ്റോ കെച്ചപ്പാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ടുള്ളത് ഞാൻ ഒരു തക്കാളി ചേർത്തുള്ളായിരുന്നു. അപ്പോൾ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ആണെങ്കിൽ നിങ്ങൾ തക്കാളി മാത്രം ചേർത്തോ, തക്കാളി പേസ്റ്റ് ആണെങ്കിൽ അത് മാത്രമായാലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു തുള്ളി വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കും. ഞാൻ പറഞ്ഞത് ടൊമാറ്റോ കെച്ചപ്പ് എന്നായിരുന്നു കേട്ടോ. കെച്ചപ്പ് അല്ല നമ്മൾ ചേർക്കേണ്ടത്, ടൊമാറ്റോ പേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ സവോളയുടെയും ഇതിൻ്റെയൊക്കെ കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിത് ഉണ്ടാക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്തത് ഇപ്പോൾ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അത് ഇതിലോട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഗ്രേവി എല്ലാം ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. തക്കാളിയും ഇതെല്ലാം കൂടെ വഴറ്റിയ കൂട്ട് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മസാലക്കൂട്ടിനെ നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ അധികം കട്ടയും ഒന്നുമില്ലാണ്ട് കരിയൊന്നുമില്ലാണ്ട് നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കാരണം ഇതൊരു മധുരമുള്ള കറിയാണല്ലോ, ഒരുപാട് എരിവ് ഉണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ രീതിയിൽ കഴിക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ച് എരിവൊക്കെ വേണമല്ലോ. അപ്പോൾ എരിവ് വേണമെന്നുള്ളൊരു കുറച്ച് എരിവ് ആഡ് ചെയ്തോട്ടോ. ഞാനിതിൽ കുറച്ച് എരിവുണ്ട് ഇതിൽ ആ 2 പച്ചമുളക് ഇട്ടപ്പോഴത്തേനും. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളക്കട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫ്രഷ് ക്രീം.
കണ്ടല്ലോ, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കസ്തൂരി മേത്തി നമുക്ക് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ഇതിന്റെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ പറയുക, ഞാൻ ഹോട്ടലിൽ നിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളൂ, വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.